നമസ്കാരം. ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് ഈയവരും. എന്നാൽ ഈ പൊന്നിൻ ചിങ്ങമാസം വന്നണഞ്ഞിരിക്കുന്ന ഈ ഒരു വേളയിൽ, ഈ ചിങ്ങമാസത്തിൽ വളരെയധികം മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും മാനസിക പ്രശ്നങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ മാറുന്ന കുറച്ച് നക്ഷത്രക്കാർ. കഴിഞ്ഞ സമയങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളുടെ ഒരു തുടർ ചലനമെന്നോണം വീണ്ടും വിഷയങ്ങൾ വന്നു ചേരുമോ എന്ന ഭയത്തിലുമാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ചിങ്ങമാസം നമുക്കറിയാമല്ലോ, ചിങ്ങമാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമുണ്ടാകുന്ന മാസമാണ്. അതാണ് ചിങ്ങമാസത്തിൻ്റെ പ്രത്യേകത. വളരെയധികം പോസിറ്റിവിറ്റിയും വളരെയധികം ഈശ്വരാധീനവും നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് ഈ പൊന്നോണക്കാലം, ഈ ചിങ്ങമാസം. അപ്പോൾ അതേപോലെ തന്നെ കുറച്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യസമയമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. പ്രാർത്ഥനയോടുകൂടി ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും അതിൻ്റെ ഫലമുണ്ടാകും. ദൈവം ഒരു മനുഷ്യനെയും കൈവിടുകയില്ല എന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ആരും പ്രാർത്ഥിക്കുന്നില്ല എന്നതല്ല പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ഉറച്ച പ്രാർത്ഥനകൾ നിങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളെയും മാറ്റിത്തരും എന്ന ബോധത്തോടു കൂടി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാട്ടെ, എല്ലാവിധ പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. എല്ലാവിധ നേട്ടവും വന്നു ചേരും. ഇപ്പോൾ വളരെ ഭാഗ്യസമയമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഈ ചിങ്ങമാസത്തിൽ ഉണ്ടാകും. ആ നക്ഷത്രക്കാരൊക്കെയാണെന്ന് നോക്കാം. പൂയമാണ് ആദ്യത്തെ നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം വളരെ ഭാഗ്യവും ഐശ്വര്യവും നേട്ടവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, ഭസ്മാഭിഷേകമൊക്കെ നടത്തി നോക്കൂ. നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹം നടക്കുന്നതാണ്. വിദേശ യാത്രാ ഭാഗ്യവുമായി അല്ലെങ്കിൽ വിദേശ യാത്രാ മോഹവുമായിരിക്കുന്ന ആളുകൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമൊക്കെ പൂവണിയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. ഇവിടെ പൂർവിക സ്വത്ത് തർക്കങ്ങൾ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്വത്ത് തർക്കങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് കിട്ടേണ്ടതായ സ്വത്തുക്കൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സമയമാണ്. ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനമുണ്ടാകുകയും ഭാഗ്യമുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ഭഗവാൻ സുബ്രഹ്മണ്യനെ മാസത്തിൽ ഒരിക്കലെങ്കിലും പോയി കണ്ടു വണങ്ങേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. അതുവഴി തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും, ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നീങ്ങും. കൂടാതെ അല്പം ഭൂമി വാങ്ങണമെന്ന് ഒരുപാട് നാളായി നിങ്ങളുടെ മനസ്സിലുള്ള മോഹം കൂടി പൂവണിയുന്നതിന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തുന്നതിലൂടെ സാധ്യമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. അപ്രതീക്ഷിത സൗഭാഗ്യത്തിനൊക്കെയുള്ള യോഗം ഈ ചിങ്ങമാസത്തിൽ ഉത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നുണ്ട്. പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പരിഹാരം ഉണ്ടാകുന്നതാണ്. പ്രശ്നങ്ങളൊക്കെ അകലുന്ന ഒരു സമയം കൂടിയാണ്.
അടുത്ത ധർമ്മശാസ്താ ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഉത്തമമാണ്. ലോണ്, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ധനം വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അനുകൂല തീരുമാനം, അതായത് ചില ലോൺ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ഗൃഹം പണിയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക്. പക്ഷേ ചിലപ്പോൾ ലോൺ കിട്ടാതെ വരുന്ന അവസ്ഥയുണ്ട്. പല പല പേപ്പറുകൾ സാങ്ഷൻ ആയിട്ടും ചിലതൊന്നും അങ്ങോട്ട് നേരെ ആകുന്നില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പോകാത്തൊരവസ്ഥ. അതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം കൂടിയാണ്. നല്ല രീതിയിലുള്ള പ്രാർത്ഥന അനിവാര്യമാണ്. ഏത് പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ്, അത് ഏത് പ്രവൃത്തി ചെയ്ത് ഏതാ ഇന്ന പ്രവൃത്തി എന്ന് ഒന്നുമില്ല, രാവിലെയും വൈകിട്ടും ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതേപോലെ എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിലും, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരാണെങ്കിലും, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പുറപ്പെടുന്നവരാണെങ്കിലും, ഏത് പ്രവൃത്തിക്കും ഭഗവാനെ നല്ല രീതിയിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾ ചെയ്തോളുക. മനസ്സിലേക്ക് നെഗറ്റീവ് ചിന്തകളെ കൊണ്ടുവരാതിരിക്കാൻ ഏത് നക്ഷത്രക്കാരും ശ്രമിക്കുക. അതായത് നെഗറ്റീവ് ചിന്തകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരാജയം അവിടെ തുടങ്ങി. ഒരു പ്രവൃത്തിയിലേക്ക് നമ്മൾ ഏർപ്പെടാൻ പോകുമ്പോൾ എന്നെ കൊണ്ടത് പറ്റത്തില്ല, എനിക്കത് സാധിക്കില്ല, അതൊക്കെ വലിയ വലിയ ആളുകൾക്ക് പറ്റൂ എന്നൊരു ചിന്ത നമ്മുടെ പ്രവൃത്തിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല, നമ്മൾ പറയുന്നതൊക്കെ പിന്നെ തെറ്റായി പോകും. അതുകൊണ്ട് എന്നെ കൊണ്ട് സാധിക്കും, എന്നെ കൊണ്ടേ ഇത് സാധിക്കൂ എന്ന ചിന്തയോടുകൂടി വേണം ഏത് കാര്യങ്ങളെയും നിങ്ങൾ ഇനി മുതൽ സമീപിക്കാൻ. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാട്ടെ. ഒരു മന്ത്രണം പോലെ എന്നെ കൊണ്ട് എല്ലാം സാധിക്കും, ഞാൻ എല്ലാം നേടിയെടുക്കും, എൻ്റെ ജീവിതത്തിലും സന്തോഷം വരും, ഭഗവാൻ എന്നൊപ്പം ഉണ്ട് എന്ന ചിന്തയോടുകൂടി വേണം ഏത് പ്രവൃത്തിക്കും ഇറങ്ങി പുറപ്പെടാനായിട്ട്. ഇനി അടുത്ത നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്കും അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ധനം കയ്യിൽ നിൽക്കാത്തൊരു പ്രകൃതമുണ്ട്. ഓട്ടക്കൈ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കും. കാരണം ധനം കയ്യിലേക്ക് വന്നാലും നിമിഷ നേരം കൊണ്ട് പാതിരിപുന്തിരിയായി പോകുന്ന ഒരു രീതിയുണ്ട്. അത് നിങ്ങളൊന്ന് കുറയ്ക്കാൻ ശ്രമിക്കണം. അതായത് ധനം അല്പം സേവ് ചെയ്യാനൊക്കെയുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. കയ്യിലേക്ക് ഒരുപാട് ധനങ്ങൾ ഒരുപാട് രീതിയിൽ വന്നിട്ടുണ്ടല്ലേ, പക്ഷെ അതൊക്കെ പല വഴികളിൽ നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ നോക്കുമ്പോൾ കയ്യിലൊന്നുമില്ല, അയ്യോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ നിങ്ങൾ തന്നെ ഒരു ശീലം ഉണ്ടാക്കണം. അതായത് സമ്പത്ത് എൻ്റെ കയ്യിൽ നിന്ന് അനാവശ്യമായി ചോർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നൊരു തോന്നൽ ഏത് കാര്യത്തിനും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമയമാണ്. ചില അംഗീകാരങ്ങളൊക്കെ തേടിയെത്തേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ മുന്നേയുള്ള സമയങ്ങളിൽ ചെയ്ത പല കാര്യങ്ങൾക്കുമുള്ള അംഗീകാരങ്ങൾ, റിവാർഡുകൾ ഒക്കെ ലഭിക്കാനുള്ള ഭാഗ്യവും സാധ്യതയും ഒക്കെ ഈ ഒരു സമയമുണ്ട്. അത്തം നക്ഷത്രക്കാർക്കും നിരന്തരം ദുഃഖം അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ്. അത് സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്ന ഒരു നക്ഷത്രം എന്ന അത്തത്തിനെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത് ചെറുപ്പകാലം മുതൽ തന്നെ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രായവ്യത്യാസമൊന്നും ഉണ്ടാകുന്നതുമില്ല. അപ്പോൾ ഒരു മാറ്റം വരേണ്ട സമയത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു. ഒരു മനുഷ്യനും ജീവിതാന്ത്യം വരെ ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരികയില്ല. ജീവിതത്തിൻ്റെ ഒരു പകുതി വരെ ചിലപ്പോൾ ദുഃഖങ്ങളിലൂടെ പോയാലും പിന്നീടുള്ള സമയങ്ങൾ വളരെ ശ്രേഷ്ഠമായ ഒരു ജീവിതം നയിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അത് ഏത് മനുഷ്യനും അങ്ങനെ തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാലും ഇനി തൊഴിൽപരമായൊക്കെ വളരെയധികം നേട്ടവും ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. മക്കളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാനോ അവരുടെ സാമീപ്യവും അവരുടെ സ്നേഹവും ലഭിക്കാനോ അവരോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയാനും ഒക്കെയുള്ള ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ ചിങ്ങമാസത്തോടു കൂടി തുടങ്ങിയിരിക്കുന്നത്. എല്ലാവിധ ഭാഗ്യങ്ങളും നേട്ടവും വന്നു ചേരും. നല്ല രീതിയിലുള്ള പ്രാർത്ഥന എപ്പോഴും അനിവാര്യമാണ്. നമ്മൾ ആഹാരം കഴിക്കാൻ മറക്കാറില്ല, അതേപോലെ തന്നെ പ്രാർത്ഥനയും മറക്കാതിരിക്കുക. രേവത നക്ഷത്രക്കാർക്കും ഭാഗ്യം ധാരാളമായുള്ള സമയമാണ്. ബുദ്ധിമുട്ടുകൾ അല്പം ഉണ്ടായിരുന്നു. സഹോദരസ്ഥാനീയരായിട്ടുള്ള ആളുകളുമായും സുഹൃത്തുക്കളായും ബന്ധുക്കളായും എല്ലാവരുമായും ആകെ തല്ലിപ്പിരിഞ്ഞൊരവസ്ഥയായിരുന്നു, ഒറ്റയ്ക്കായൊരവസ്ഥ. അതിനൊക്കെ മാറ്റം വരും. ലോട്ടറി, ചിട്ടി തുടങ്ങിയ ഭാഗ്യപദ്ധതികളിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കാനുള്ളൊരു ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പുതിയ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള യോഗവും ഉണ്ടാവുന്നുണ്ട്. നിലവിലൊരു ജോലി ഉണ്ട്, അതിൽ നിന്നൊരു മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മാറ്റം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. നല്ല രീതിയിലുള്ള പ്രാർത്ഥന അനിവാര്യമായ എല്ലാ നക്ഷത്രക്കാർക്കും അനിവാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വളരെയധികം നേട്ടവും ഭാഗ്യവും ഉണ്ടാകുന്ന സമയമാണ്. ആ ഭാഗ്യം പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള ഭഗവത് പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനങ്ങൾ, വഴിപാടുകൾ എന്നിവയാണ്. കൂടാതെ കുടുംബക്ഷേത്ര ദർശനവും മുടക്കാതിരിക്കുക. അതാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. സ്ഥലദൈവത്തെ പ്രാർത്ഥിക്കുക, കുടുംബപരദേവതയെ പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായി ശ്രമിക്കുക. അപ്പോൾ നല്ല രീതിയിൽ പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മളിലേക്ക് ഭഗവാന്റെ ചൈതന്യം വരികയും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ അതെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക. നെഗറ്റിവിറ്റി മനസ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും ഭഗവതിയുടെ, അമ്മ മഹാമായയുടെ, മഹാദേവന്റെ അനുഗ്രഹം എത്തുകയില്ല. നമ്മൾ ഒരു കാര്യം സാധ്യമല്ല, സാധ്യമല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് എവിടെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, അതോടുകൂടി ജീവിതം ഒരു സ്റ്റോപ്പ് ആവുകയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് വീഴുക, പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രാർത്ഥന വളരെ ഫലം ചെയ്യും. നല്ല പോസിറ്റീവ് ചിന്തകളും വളരെയധികം ഫലം ചെയ്യും. ധൈര്യമായി മുന്നോട്ട് പോവുക.